നമസ്കാരം. ഹരികൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു. അതിവിശിഷ്ടമായ ഒരു ഏകാദശിയാണ് ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച ആഗതമാവുന്നത്. നമ്മൾ വൈഷ്ണവ ഭക്തർ ആരും തന്നെ മുടക്കം വരാതെ എടുക്കേണ്ട അതിശ്രേഷ്ഠമായ ഒരു ഏകാദശി കൂടിയാണിത്. പ്രത്യേകിച്ച് സാമ്പത്തികമായി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയമാണിതെങ്കിൽ തീർച്ചയായും ഈ അപൂർവമായ രമാ ഏകാദശി വ്രതം നോറ്റ് ഈ വീഡിയോയിൽ ഞാൻ സൂചിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പായും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറി സമ്പത്തും ഐശ്വര്യവും ധാരാളമായി നിങ്ങളുടെ ഭവനത്തിലേക്ക് എത്താൻ പോകുന്ന ഒരു അപൂർവ സമയം കൂടിയാണിത്. പ്രത്യേകിച്ച് നമ്മൾക്കറിയാം, നമ്മൾ അതിവിശിഷ്ടമായ സാക്ഷാൽ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയമേറിയ കാർത്തിക മാസത്തിന്റെ കാർത്തിക വ്രതത്തിന്റെ ഒക്കെ പുണ്യ നിറവിലാണ് നിൽക്കുന്നത്. ഈ പുണ്യമാസം നോൽക്കുന്ന ഏതൊരു വ്രതത്തിനും നൂറ് വർഷം വ്രതം നോറ്റാലുള്ള ഫലം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് രമാ ഏകാദശി അഥവാ രംഭ ഏകാദശി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. ഇതനുഷ്ഠിച്ചാൽ നമ്മൾ പറഞ്ഞു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കെല്ലാവർക്കും തന്നെ ആ ഒരു അരിഷ്ടിതാവസ്ഥയൊക്കെ മാറി, ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും കനിഞ്ഞനുഗ്രഹിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു അപൂർവ ഏകാദശിയാണിത് എന്ന് പറഞ്ഞു. അതുമാത്രമല്ല, രോഗശാന്തി, ദുരിതശാന്തി, പാപമോചനം ഇവയെല്ലാം ഈ അതിവിശിഷ്ടമായ ഏകാദശിയുടെ ഫലം കൂടിയാണ്. വിഷ്ണു പത്നിയും ഐശ്വര്യ ദേവതയുമായ മഹാലക്ഷ്മിയുടെ മറ്റൊരു പേരാണ് രമ എന്ന് പറയുന്നത്. ഈ ദിവസം വിഷ്ണു ഭഗവാനെ കേശവനായും രാമനായും സങ്കല്പിച്ച് ഭജിച്ചാൽ ധനവും ഐശ്വര്യ സമൃദ്ധിയും ആഗതമാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനാൽ രാമ ഏകാദശി എന്നും ചില സ്ഥലങ്ങളിൽ ഈ ഏകാദശി അറിയപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഐശ്വര്യത്തിന്റെ സമ്പൽ സമൃദ്ധിയുടെ ദേവിയാണ് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവി എവിടെ വസിക്കുന്നുവോ അവിടെ സമ്പത്തും ഐശ്വര്യവുമെല്ലാം ഇരട്ടിയായിട്ട് കുമിഞ്ഞുകൂടും എന്നാണ് പറയപ്പെടുന്നത്. ഈ അതിവിശിഷ്ടമായ രമാ ഏകാദശി ദിവസം സാക്ഷാൽ മഹാലക്ഷ്മി നമ്മുടെ ഭവനങ്ങളിൽ സന്ദർശിക്കുന്ന ഒരപൂർവ ഏകാദശി കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഈ കാർത്തിക മാസത്തിന്റെ പുണ്യതയിൽ നിൽക്കുന്ന നമുക്കെല്ലാവർക്കും അത്രയും സമ്പത്തും ഐശ്വര്യവും കൊണ്ട് ദേവി നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുന്ന അപൂർവമായ ഒരു ഏകാദശി കൂടിയാണിത്. ഇനി ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ട വിധം എങ്ങനെയാണ്? ഞാൻ ആദ്യമേ പറഞ്ഞു, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ രമാ ഏകാദശി ദിവസം നമ്മൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് പ്രത്യേകമായി ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്? ഇതെല്ലാം പൂർണ്ണമായിട്ടും വിശദമാക്കാം ഞാൻ മുന്നോട്ട് ഈ വീഡിയോയിൽ. അതിനു മുൻപ് നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇതുവരെ ഒന്ന് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
നമുക്കറിയാം, ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് തിഥികളിലായിട്ടാണ് നമ്മൾ ഏതൊരു ഏകാദശി വ്രതവും നോൽക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ഈ മൂന്ന് ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പ്രാവശ്യം ഒക്ടോബർ പതിനാറ്, ഒക്ടോബർ പതിനേഴ്, ഒക്ടോബർ പതിനെട്ട് എന്നീ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ഈ അതിവിശിഷ്ടമായ രമാ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ പോകുന്നത്. ഈ സമയത്ത് ഏകാദശി തിഥി വരുന്ന സമയം ഞാനൊന്ന് പറയാം, നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കണം, കാരണം ഇതിനകത്ത് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ പ്രാവശ്യം ഏകാദശി തിഥി വരുന്ന സമയം ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പത്തി ആറ് മുതൽ ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് പന്ത്രണ്ട് വരെയാണ്. അതുകൊണ്ട് തന്നെ ഏകാദശിയും മഹാദ്വാദശിയും ചേർന്ന് വരുന്ന ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ചയാണ് നമ്മൾ ഏകാദശി വ്രതം നോൽക്കാൻ പോകുന്നത്. പക്ഷെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഇവിടെയുണ്ട്. അതായത് തലേ ദിവസം നമ്മൾക്കെല്ലാവർക്കും അറിയാം, ദശമി ദിവസം നമ്മൾ ഒരിക്കലെടുത്ത്, അതായത് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചിട്ടാണ് വ്രതം നോൽക്കുന്നത്. എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ തിഥി പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒക്ടോബർ പതിനാറ് തലേ ദിവസം ആയ ഒക്ടോബർ പതിനാറാം തീയതി രാവിലെ പത്ത് മുപ്പത്തി ആറിന് തന്നെ ഏകാദശി തിഥി ആരംഭിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ അല്ലെ നമ്മൾ കലണ്ടറിലേക്ക് നോക്കുമ്പോൾ അന്ന് ദശമിയാണ്. അപ്പൊ തലേ ദിവസം ആണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ദശമിയാണെന്നുള്ളൊരു ഭാവത്തിൽ അങ്ങനെ ഇരിക്കും. പക്ഷെ അങ്ങനെ വേണ്ട, പത്ത് മുപ്പത്തിയാറ് മുതൽ തന്നെ ഏകാദശി തിഥി ആരംഭിച്ചിട്ടുണ്ട്. അത് നമ്മളുടെ മനസ്സിലുണ്ടാവണം. പിന്നീട് അങ്ങോട്ട് ഏകാദശി തിഥി തുടങ്ങുകയായി. അതുകൊണ്ട് തന്നെ ആഹാര കാര്യത്തിലും നാമജപത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും ഏകാദശി ദിവസത്തിന്റെ അതേ പ്രാധാന്യം, അതായത് ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച ദിവസത്തിന്റെ അതേ പ്രാധാന്യം നമ്മൾ ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച ദിവസത്തിനും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. തലേദിവസം ദശമിയാണെന്നും പറഞ്ഞ് ഉച്ചയ്ക്ക് ആരും തന്നെ അരിയാഹാരം കഴിക്കാൻ നിൽക്കേണ്ട, കാരണം ഏകാദശി തിഥി ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. അന്നേ ദിവസം ഉച്ചയ്ക്ക് നമ്മൾക്ക് ഗോതമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിക്കാവുന്നതാണ്. രാവിലെ അരിയാഹാരം, അതായത് പത്ത് മുപ്പത്തിയാറിന് മുൻപായിട്ട് നിങ്ങൾക്ക് അരി കൊണ്ടുള്ള എന്തെങ്കിലും പ്രഭാത ഭക്ഷണം കഴിക്കാവുന്നതാണ്. പിന്നെ അന്നേ ദിവസം രാത്രിയിൽ, അതായത് തലേ ദിവസം രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാവുന്നതുമാണ്. ഇതാണ് ആഹാരത്തിന്റെ ഒരു ചിട്ട എന്ന് പറയുന്നത്. പിറ്റേ ദിവസം നമ്മൾക്കറിയാം, ഞാൻ പറഞ്ഞു പതിനൊന്ന് പന്ത്രണ്ട് ആവുമ്പോൾ ഏകാദശി തിഥി അവസാനിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ തലേ ദിവസം തന്നെ രാവിലെ തന്നെ ഏകാദശി തിഥി തുടങ്ങുന്നത് കൊണ്ട് പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച പത്ത് മുപ്പത്തിയാറിന് ശേഷം തലേ ദിവസം ആണല്ലോ എന്ന് പറഞ്ഞിട്ട് ആരും തുളസി ഇലകൾ നുള്ളാൻ നിൽക്കേണ്ട. പൂജയ്ക്കും ക്ഷേത്രത്തിൽ കൊണ്ടുപോകാൻ ആവശ്യമുള്ള തുളസി ഇലകളെല്ലാം അതിനു മുൻപ് തന്നെ രാവിലെ അതിരാവിലെ തന്നെ തലേദിവസം അതിരാവിലെ തന്നെ നുള്ളി വെച്ചോളൂ, കുഴപ്പമില്ല. ഇതും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഭഗവാൻ അത്രയും പ്രിയപ്പെട്ട തുളസി ദേവി നമ്മൾക്കൊപ്പം ഏകാദശി വ്രതം നോൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ദേവിയെ സങ്കടപ്പെടുത്താൻ പാടില്ല. ഇതൊക്കെയാണ് പ്രധാനമായും ഈ അതിവിശിഷ്ടമായ രമാ ഏകാദശി വ്രതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞു, കാരണം തലേ ദിവസം തന്നെ ഏകാദശി തിഥി ആരംഭിക്കുന്നതിന്റെ ഒരു വ്യത്യാസമാണ് ഇവിടെയുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിക്കാൻ മടിക്കരുത് കേട്ടോ.
ഇനിയിപ്പോ ഏകാദശി വ്രതം നോൽക്കേണ്ട വിധം എങ്ങനെയാണെന്ന് പറയാം. അങ്ങനെ ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റാൽ അത്രയും ഐശ്വര്യമാണ് കേട്ടോ. ആ ഒരു സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി എണ്ണ തേക്കാതെ കുളിക്കാൻ ശ്രദ്ധിക്കണേ കേട്ടോ. ഏകാദശി വ്രതത്തിൽ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് എണ്ണ തേക്കാൻ പാടില്ല. അതുപോലെ തന്നെ പകൽ കിടന്ന് നമ്മൾ ഉറങ്ങാനും പാടില്ല, അത് ശ്രദ്ധിക്കണം. അങ്ങനെ അന്നേ ദിവസം വെള്ളിയാഴ്ച അതിരാവിലെ നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ഒരു വൃത്തിയുള്ള വസ്ത്രം, ശുഭ്രവസ്ത്രം ധരിക്കുക. മഞ്ഞ വസ്ത്രമൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം മഹാവിഷ്ണു ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മഞ്ഞ വസ്ത്രം. ഇല്ലാച്ചാലും സാരില്ല, നല്ല വൃത്തിയുള്ളൊരു വസ്ത്രം ധരിക്കുക. അങ്ങനെ നമ്മൾ പൂജാമുറിയിലെത്തി നിലവിളക്ക് കൊളുത്തുക. ഭഗവാന്റെയും ദേവിയുടെയും ഫോട്ടോയ്ക്ക് മുൻപിൽ അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ചിത്രത്തിന് മുൻപിൽ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മുൻപിലോ ആയിട്ട് നമ്മളൊരു നെയ് വിളക്ക് സമർപ്പിക്കുക. ഏറ്റവും ഐശ്വര്യമാണ്. അങ്ങനെ കൈകൂപ്പി മനസ്സ് നിറഞ്ഞ് കണ്ണുകൾ നിറഞ്ഞ് നമ്മൾക്ക് ഈ അതിവിശിഷ്ടമായ രമാ ഏകാദശി വ്രതം അതിൻ്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാനുള്ള അനുഗ്രഹവും അനുവാദവും എല്ലാം ഭഗവാനോടും ദേവിയോടും ചേർന്ന് നമ്മൾക്ക് ചോദിക്കാം. നമ്മൾ പറഞ്ഞു, നമ്മൾ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഇനി സാമ്പത്തിക ബുദ്ധിമുട്ടല്ലെങ്കിൽ പോലും ചിലപ്പോൾ വേറെ പല കാര്യങ്ങളാവും നമ്മൾ ബുദ്ധിമുട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്ത് തന്നെ ആയാലും ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കുക. പ്രാർത്ഥനയോടുകൂടി നിറ കണ്ണുകളോടുകൂടി ഭഗവാന്റെയും ദേവിയുടെയും മുൻപിൽ നമ്മൾക്ക് അർപ്പിക്കാം. അങ്ങനെ ഈ ഒരു മഹാവ്രതത്തിന്റെ പുണ്യതയിൽ തീർച്ചയായിട്ടും ഭഗവാനും ദേവിയും നമ്മളെ പൂർണ്ണമായും അനുഗ്രഹിക്കാൻ പോകുന്ന ഒരു സമയമാണിത്. അതിൻ്റെ ഒരു പൂർണ്ണ ആത്മവിശ്വാസം നമ്മുടെ മനസ്സിൽ നിറയുന്നത് നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ ആ ഒരു സമയത്ത് തന്നെ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അന്നേ ദിവസം അന്യചിന്തകൾക്കൊന്നും മനസ്സിലിടം കൊടുക്കാതെ പൂർണ്ണമായും ഭഗവത് ചിന്തകളാൽ നമ്മളുടെ നാവും മനസ്സും എല്ലാം നിറയണം. ഈ സമയത്ത് ഭഗവാന് പ്രിയപ്പെട്ട ഒരു നിവേദ്യം ഉണ്ടാക്കി സമർപ്പിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതായത് പാൽപ്പായസം പറ്റുമെങ്കിൽ അത് ഉണ്ടാക്കുക, അത് ഏറ്റവും ഭഗവാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഇല്ലാച്ചാൽ എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ, ഒരു നേന്ത്രപ്പഴമാണെങ്കിലും ഭഗവാന് നിവേദ്യമായിട്ട് സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തമോ ഭാഗ്യസൂക്തമോ പുരുഷ സൂക്തമോ കൊണ്ടുള്ള അർച്ചനകൾ നടത്തുന്നത് സർവ്വ ഐശ്വര്യമാണ് ഫലം നൽകുന്നത്. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും അത്യുത്തമമാണ്. അതുപോലെ തന്നെ ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ഇല്ലാച്ചാൽ ശ്രവിക്കുകയോ എങ്കിലും ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഒരുപാട് പുണ്യമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ മൂലമന്ത്രമായ അഷ്ടാക്ഷരി മന്ത്രം, അതായത് ഓം നമോ നാരായണായ, ദ്വാദശാക്ഷരി മന്ത്രം, അതായത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നിവ നൂറ്റിയെട്ട് തവണ ചൊല്ലാൻ ശ്രമിക്കുക. അതീവ ശ്രേഷ്ഠമാണ്. ഇനി ഏകാദശി നോൽക്കുമ്പോൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. അതിവിശിഷ്ടമായ ഈ രമാ ഏകാദശിയുടെ ഹരിവാസര സമയം എന്ന് പറയുന്നത് ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് അഞ്ച് ഇരുപത്തി ഒൻപത് വരെയാണ്. ഈ സമയം ആഹാരവും ഉറക്കവും ഒട്ടും പാടില്ല.
വിഷ്ണു സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ള ഈ സമയത്ത് പൂർണ്ണ ഉപവാസമാണ് ഉത്തമം. ആ സമയത്ത് നമ്മൾ വിഷ്ണു ദ്വാദശ നാമ മന്ത്രം ജപിച്ചാൽ ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്നത് സുനിശ്ചിതമാണ്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഈ ഹരിവാസര സമയത്ത് വിഷ്ണു ദ്വാദശ നാമം ചൊല്ലാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം ശ്രീധരായ നമ, ഓം വാമനായ നമ, ഓം ഋഷികേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ എന്നീ വിഷ്ണു ദ്വാദശ നാമ മന്ത്രം ഹരിവാസര സമയത്തും അല്ലാത്ത ഏകാദശി വ്രത ദിവസങ്ങളിലുമെല്ലാം ചൊല്ലിയാൽ നമ്മൾ മനസ്സിൽ എന്താഗ്രഹിക്കുന്നോ ഭഗവാൻ കൈവെള്ളയിൽ കൊണ്ടുതരുമെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ദ്വാദശ നാമം ഒന്ന് ചൊല്ലാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി എല്ലാ ഏകാദശി വ്രത വീഡിയോയിലും പറയുന്നതാണ് ആഹാര കാര്യത്തിലുള്ള ചിട്ട എന്ന് പറയുന്നത്. ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് ആഹാര കാര്യങ്ങൾ ചിട്ടപ്പെടുത്താനായിട്ട് എല്ലാവരും തന്നെ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ സൂചിപ്പിക്കാം. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനെയും ദേവിയും ഒക്കെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾക്ക് വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന ചില കാര്യങ്ങളാണ്. പക്ഷേ തീർച്ചയായിട്ടും പൂർണ്ണമായി മനസ്സുകൊണ്ട് വിശ്വസിച്ച് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉടൻ തന്നെ മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് നമ്മൾക്ക് ആദ്യം വേണ്ടത് ആ ഒരു കാര്യത്തിൽ ചെയ്യുന്ന ഒരു കർമ്മത്തിൽ പൂർണ്ണ വിശ്വാസം വേണം എന്നുള്ളതാണ്. തുളസിയുടെ തണ്ട് പൊട്ടിച്ചിട്ട് നമ്മൾ നമ്മുടെ സേഫിലോ, അതായത് പണം സൂക്ഷിക്കുന്ന നമ്മുടെ കബോർഡിലോ പേഴ്സിലോ സൂക്ഷിക്കുക. ഇതോടെ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മോചനം ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഭഗവാനെയും ദേവിയെയും തുളസി ദേവിയെയും ഒക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ട് വിശ്വാസത്തോടു കൂടി ഈ ഒരു കർമ്മം ചെയ്യാൻ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ രമ ഏകാദശി ദിവസം ഈ ഒരു കർമ്മം ചെയ്യുന്നത് വഴി നമ്മളത് പേഴ്സിലൊക്കെ സൂക്ഷിച്ചാൽ തീർച്ചയായും പണം പിന്നെ ഒഴിയാതെ നമ്മുടെ പേഴ്സിൽ നിൽക്കും എന്നാണ് പറയുന്നത്. വിശ്വാസത്തോടു കൂടി ചെയ്യുക നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയും. ഇനിയും രമ ഏകാദശി ദിനത്തിൽ തുളസി ഇലകൾ ഒരു ചുവന്ന തുണിയിൽ കെട്ടി നമ്മുടെ കിടപ്പുമുറിയിൽ, നമ്മുടെ ബെഡ്റൂമിൽ ഒരു കബോർഡ് കാണുമല്ലോ, അവിടെ ഒന്ന് സൂക്ഷിക്കുക. എന്നിട്ട് രമ ഏകാദശിക്ക് ശേഷം വരുന്ന ഒരു വെള്ളിയാഴ്ചയുണ്ടല്ലോ, നമുക്ക് ഈ പ്രാവശ്യം വെള്ളിയാഴ്ചയാണ് ഏകാദശി വരുന്നത്. അപ്പം അടുത്തതായിട്ട് വരുന്ന വെള്ളിയാഴ്ച എന്ത് ചെയ്യണം എന്നറിയുമോ? ആ തുളസി ഇലകൾ മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കും സമർപ്പിക്കുക. നമ്മുടെ പൂജാമുറിയിൽ തന്നെ സമർപ്പിച്ചാൽ മതിയാവും. ഈ പ്രതിവിധി ചെയ്യുന്നതിലൂടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇല്ലാതാവുന്നതാണ്. ഇനി ദാമ്പത്യ കലഹങ്ങളൊക്കെ, ഹസ്ബൻഡും വൈഫും തമ്മിൽ കലഹങ്ങളൊക്കെ ഉള്ളൊരു വീടാണെങ്കിൽ ആ ഒരു ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം മാറണമെന്ന് ഭഗവാനോടും ദേവിയോടും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച ദിവസം, അതായത് ഏകാദശി കഴിഞ്ഞു ദ്വാദശി ദിവസം, മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. പാരണ വീടേണ്ട സമയം എന്ന് പറയുന്നത് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച രാവിലെ ആറ് ഇരുപത്തി ഒൻപത് മുതൽ എട്ട് നാൽപ്പത്തി ആറ് വരെയുള്ള സമയമാണ്. പ്രാദേശികമായ സമയത്തിൽ വ്യത്യാസമുണ്ടാവാം, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നുകിൽ നമുക്ക് ക്ഷേത്രത്തിലെത്തി തീർത്ഥം സേവിച്ച് പാരണ വീടാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ തുളസി തീർത്ഥം സേവിച്ചും പാരണ വീടാവുന്നതാണ്. അങ്ങനെ ഈ കാർത്തിക മാസത്തിന്റെ പുണ്യതയിൽ നിന്നുകൊണ്ട് വളരെ പവിത്രമായ അപൂർവമായ ഭാഗ്യങ്ങൾ തരുന്ന ഈ രമാ ഏകാദശി വ്രതം നോറ്റ് അതിന്റെ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുടനീളം സാക്ഷാൽ ലക്ഷ്മി ദേവിയും ഭഗവാനും ചേർന്ന് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുപോലെ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.